ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യമായി കൃത്രിമ പല്ല് സ്ഥാപിക്കുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതി മന്ദഹാസം. ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ശതാബ്ദിയുടെ 2 വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത് ദ്രൗപദി മുർമു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ വനം വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഓപ്പറേഷൻ ഗജമുക്തി. ബ്രിട്ടീഷ് അക്കാദമിയുടെ 2025-ലെ ബുക്ക് പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജനായ ചരിത്രകാരൻ സുനിൽ അമൃത്. രാജ്യത്തെ മുൻനിര വ്യവസായ നിക്ഷേപ കേന്ദ്രമായി കേരളത്തെ വളർത്താൻ ലക്ഷ്യമിട്ട് സംസ്ഥാന വ്യവസായ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി വിഷൻ 2031. രാജ്യത്ത് മൂന്ന് പ്രധാന അവയവങ്ങൾ, ഹൃദയം, ശ്വാസകോശം, വൃക്ക, ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രി കോട്ടയം മെഡിക്കൽ കോളേജ്. 2025 ഒക്ടോബറിൽ സേനയ്ക്ക് കൈമാറിയ നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചി ഷിപ്പ്യാർഡ് നിർമ്മിച്ച അന്തർവാഹിനി പ്രതിരോധ കപ്പൽ INS Mahe. Railway സ്റ്റേഷനുകളിൽ യാത്രക്കാരുടെ തിരക്ക് നിയന്ത്രിക്കാനായി കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അവതരിപ്പിച്ച പുതിയ സംവിധാനം യാത്രി സുവിധാ കേന്ദ്രം. 2025 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് മോൻത ചുഴലിക്കാറ്റ്. പാക് അതിർത്തിയിലെ സർക്രീക്കിന് സമീപം 2025 ഒക്ടോബർ 30 മുതൽ നവംബർ 10 വരെ ഇന്ത്യ നടത്തുന്ന സംയുക്ത സൈനികാഭ്യാസം തൃശൂൽ. 47-ാമത് ആസിയാൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് കോലാലംപൂർ, മലേഷ്യ. 2025 ഒക്ടോബറിൽ മലയാളത്തിന്റെ പ്രിയകവി വയലാറിന്റെ എത്രാം ചരമവാർഷികമാണ് ആചരിച്ചത്? 50. പട്ടേലിന്റെ 150-ാം ജന്മശതാബ്ദി ദിനത്തിൽ റിലീസ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ജീവിതം പറയുന്ന cinema Man of Steel Sardar. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലെ 11-ാമത്തെ അംഗരാജ്യം കിഴക്കൻ ടിമോർ.